ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞനക്കിവിടെ സുഖം തന്നെ, നിങ്ങൾക്ക് അതുപോലെ സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പെരുന്നാളും അതുപോലെ നോമ്പ് പെരുന്നാളെല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ നല്ല ഭംഗിയായി തന്നെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് വലിയ ബിസിനസ്സൊന്നുമല്ല, എന്നാലും എന്നെ അപേക്ഷിച്ചിടത്തോളം അതൊരു വലിയ ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ. സ്വന്തമായിട്ട് ഹെയർ ആക്സസറീസ് പ്രൊഡക്റ്റ് കൊടുക്കാനും അതിൻ്റെ മെറ്റീരിയൽ കൊടുക്കാനും അങ്ങനെ അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിന് ഉണ്ടാക്കുന്ന വീഡിയോ യൂട്യൂബ് വഴി മറ്റുള്ളവരെ പഠിപ്പിച്ചെടുക്കുക അങ്ങനെയുള്ള ഉദ്ദേശത്തിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എങ്കിൽ ഈ ഒന്നൊന്നര മാസം ഞാനിപ്പോൾ കുറേ അതിൽ വീഡിയോ ചെയ്യാത്തത് കാരണം വേറൊന്നല്ല, എൻ്റെ മോൻ്റെ കല്യാണം അടുത്ത് വരികയാണ്. അടുത്ത മാസം ഫസ്റ്റ് തന്നെ കല്യാണമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ എടുക്കാനും അതുപോലെ അതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെടാനും എനിക്കൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ പെയിൻ്റടിയും തിരക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് ആ സാധനമെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് മേലെ കയറ്റിയിട്ടില്ലത്. ഇനി ഇൻഷാ അള്ളാ കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾ എന്നോട് ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളെല്ലാം ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും ക്ഷമിക്കണം. എന്തെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം എനിക്ക് അതിനോട് അതിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏർപ്പെടാൻ സാധിക്കില്ല, അപ്പോൾ ഈ കല്യാണ തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. ഇനി നമ്മളെ ഇപ്പോഴത്തുള്ള അവസ്ഥ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇതിന് ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. ഒരലമറ ബാക്കിലുണ്ട്, തയ്യൽ മെഷീൻ ഇപ്പുറമുണ്ട്, ഇതെല്ലാം പെയിൻ്റടിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം, വന്നോളൂ. അപ്പോൾ മക്കളെ, ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞു സ്വർഗം. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പോൾ വീടിൻ്റെ മുമ്പുള്ള ഒരു പെയിൻറ്റിൻ്റെ ഒരു പെയിൻ്റ് അടിച്ച ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ നമ്മൾ കയറുകയാണ്. അപ്പോൾ പെയിൻ്റ് അടിയെല്ലാം ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ അർഷിൻ്റെ ബെഡ്റൂം പൊളിക്കലാണ് കേട്ടോ. അപ്പം നമ്മുടെ അർഷിൻ്റെ റൂമിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ പാനലിംഗ് എല്ലാം ഒഴിവാക്കണം. പാനലിങ് വെറുതെ ഒഴിവാക്കുന്നതല്ല കേട്ടോ, ഇതിൻ്റെ മേലെ കണ്ട അത് ചെതൽ പിടിച്ചതാണ് കേട്ടോ. അത് പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം കണ്ട ഇതൊരു ഗ്ലിറ്ററിൻ്റെ ഒരു പൊട്ടിയിട്ടിട്ട് ഇങ്ങനെ അടക്ക ഒരു സംഭവം ഒരു ഡിസൈൻ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അവള് ബെഡ്റൂമിൽ കട്ടിലൊക്കെ അതുപോലെ അലമറയെല്ലാം മരമാണ്. പക്ഷേങ്കിൽ ഈ പാനലിങ് ചെയ്തത് പ്ലൈവുഡാണ് കേട്ടോ. അപ്പോൾ പ്ലൈവുഡും മറ്റേ ഈ മറ്റേ എന്നാ നമ്മൾ ഈ മതിലിന് ചെയ്ത ഡിസൈൻ ഉണ്ടല്ലോ, ആ മതിലിന് ചെയ്ത ഡിസൈനിൽ ചകിരി മിക്സ് ഉണ്ടെന്നാണ് പറയുന്നേക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഈ പ്ലൈവുഡും ഇതും തമ്മിൽ അടുപ്പിച്ചായതുകൊണ്ട് ചതൽ പിടിച്ചതാണ് പറയപ്പെടുന്നത്. അല്ലാതെ ചതൽ പിടിക്കാൻ യാതൊരു മാർഗവും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അമ്മലിക്കാക്കയാണ് കേട്ടോ ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇലക്ട്രീഷ്യനാണ്. പിന്നെ അവിടെ ചെറിയൊരു പണിയുണ്ടായിന്. അപ്പോൾ ഈ സംഭവം അങ്ങനെ മൊത്തത്തിലായിട്ട് കിടക്കേണ്ടതുണ്ട്.
അപ്പൊ ഇതാണ് അലീക്ക. ആ അലീക്ക ഇങ്ങോട്ട് നോക്ക അലീക്ക.
ഭയങ്കര ഇലക്ട്രീഷ്യനാണ്.
അപ്പൊ ഇനി ആരും തന്നെ ഈ സംഭവം പ്ലൈവുഡിൻ്റെ അടുപ്പിച്ചായിട്ട് മതിലിന് ഡിസൈൻ ചെയ്യരുത് കേട്ടോ, പണി കിട്ടും. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇളക്കി എടുക്കുക. എന്നിട്ട് ആടെ ഏസിൻ്റെ പിന്നെ മറ്റേ വയറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആടെ നിന്ന് വേഗം പൊട്ടിച്ചിട്ട് എടുക്കുന്നത്. പൈൻ്റാറ് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് അടത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ വലിച്ചെടുക്കുന്നുണ്ട്.
അപ്പൊ ചതല അതിന്റെ ഉള്ളിൽ വരെ എത്തീനല്ലേ? അയ്യോ
ഇങ്ങനെയാണ് സംഭവം.
പോകേന്ന് നല്ല ബൾബെല്ലാം അല്ലിക്കാക്കാന്റെ പണിയല്ലേ.
അങ്ങനെ അങ്ങനെ എടുത്തിട്ട് പോയാ പോരെ.
അപ്പോൾ ഇതിന്റെ ബാക്ക് കണ്ട ഇതാ മൊത്തം പ്ലേ ചെതൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ചേട്ടന്റെ എല്ലാത്തിനും പ്ലൈവുഡിന്
ചെതലായിട്ട് അങ്ങനെ ഇരിഞ്ഞു പോകുന്നൊന്നുമില്ല, അതിൻ്റെ ഒരു ഇങ്ങനെ മണ്ണും കട്ടയെല്ലാം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ സൈഡ് കണ്ട ഇതെല്ലാം ഇങ്ങനെ നല്ലോണം ചിരണ്ടി എടുക്കണം. എന്നിട്ട് വേണം അവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇങ്ങനെ ആയെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ വേറെ ആളോട് ചോദിച്ചു പറഞ്ഞത് ഇങ്ങനെ വുഡിൻ്റെ പ്ലൈവുഡിൻ്റെ അടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെതൽ പിടിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഞാൻ അറിഞ്ഞ അറിവാണ് കേട്ടോ നിങ്ങൾക്കും കൂടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ആരും ഇതുപോലെ ആവർത്തിക്കരുത്. മരത്തിൻ്റെ അടുത്താണെങ്കിൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നേക്കുന്നത്. ബാക്കി പൊളിച്ചെടുക്കലെല്ലാം അസ്ജിദിനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അസ്ജിദിനും കുറച്ച് പണി കിട്ടി, ഓനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നെയ്സാൻ്റെ ടോയ്സ് എല്ലാം ഇതാ സഞ്ചിയിലാക്കിയിട്ട് ഇതാ പിടിച്ചേ, എല്ലാം സഞ്ചിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് മേലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ കാണുന്നതെല്ലാം ഉള്ള ടോയ്സാണ് കേട്ടോ മൂലക്കെല്ലാം കാണുന്നത്. അതെല്ലാം എടുത്തിട്ട് മേലെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
വേണ്ട, നീ ഇട്ട് കയറ്റി പോ. പറിച്ചെടുത്തില്ല ഒരടിക്ക് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല.
അങ്ങനെ രണ്ടാമത്തെ ഭാഗം അടിച്ച് പൊളിക്കലായി ഗൈസ്.
അതാ നന്നാ മുറത്തല്ല മോനെ, മറ്റേ ഇത് വളയുന്നുണ്ട്
ഏത് അത് പറിക്കുമ്പോ എല്ലാം പറയൂ.
ജനലിന് വെച്ചത്. ആ അങ്ങനെ എടുക്ക്.
ഇടാ ഈ സൈഡ് ആ
ആ അകത്ത് അതല്ല പറയുന്നത്, അതിൻ്റെ ഇത് വള അങ്ങനെ അതും എടുത്ത്.
എല്ലാം എടുത്ത് പുറത്ത് വെച്ചാ ഞാൻ പറഞ്ഞു.
എൻ്റെ റബ്ബേ, അതിൻ്റെ അടിയിലെല്ലാം പിടിച്ചിനല്ലോ. അപ്പോൾ സംഭവം ഇനി ആ മേലത്തത് തട്ടിക്കോ.
തട്ടലാണ് ആടെ ആടെ തട്ട് ആ മൂലക്ക്.
അന്റെ അന്റെ പണി ഇങ്ങനെ കൽപ്പിക്കല് മാത്രം.
അപ്പോൾ ഈ കാണുന്നവരെല്ലാം വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ഞാനെന്തിനാ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ ഞാൻ ഇടുന്നത് എന്താണെന്നറിയാം, യൂട്യൂബിൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ യൂട്യൂബിൽ എപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമും ആദ്യത്തെ വീടും ആദ്യത്തെ പെയിൻറ്റും എല്ലാം കാണാൻ പറ്റും, രണ്ടാമതടിച്ചതും കാണാൻ പറ്റും. പക്ഷെ നമ്മളെ മൊബൈലിലാണെങ്കിൽ മൊബൈൽ പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാം പോയി അങ്ങോട്ടേക്ക്, പിന്നെ ഒന്നും കിട്ടൂല. അങ്ങനെ ഒരു ഓർമ്മക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അച്ഛൻ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം അയച്ചെടുക്കുന്ന കേട്ടോ. ഫുൾ മറ്റേ ഈ ഫാൻസി ലൈറ്റും അങ്ങനെയെല്ലാം ഉണ്ടായിന്, എല്ലാം ഇപ്പം പോയി, എല്ലാം ഒന്നുമില്ലാണ്ടായി ഇപ്പം ബെഡ്റൂമിൽ. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നെയ്സാൻ്റെ നെയ്സാൻ്റെ ടോയ്സ് ആണ് കേട്ടോ. ഇതെല്ലാം കെട്ടി വെച്ചിട്ട് അതെല്ലാം ഒന്നും മേലെ കൊണ്ട് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം താഴെ ഇറക്കാന്നുള്ള ഉദ്ദേശത്തിലുള്ളത്. അപ്പോൾ ഇത് മറ്റേ ബെഡ്റൂമിലും പെയിൻ്റ് അടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പെയിൻ്റ് അടി നമ്മളെ മുട്ടത്തിലെ കുട്ടികൾ തന്നെയാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ നമ്മളെ ബെഡ്റൂം ഇതാ ഏകദേശം ഇങ്ങനെ ആയിട്ട് ഒന്ന് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഇവിടെ അടിപൊളിയാക്കി എടുക്കേണ്ടത്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.